നമസ്കാരം. ഒരു കമ്പനി ഭരിക്കുന്നത് പോലെ അല്ല ഒരു രാജ്യം ഭരിക്കേണ്ടത്. ലോകത്തെ ഏത് ഭരണാധികാരിയാണെങ്കിലും ആ രാജ്യത്തിന് ചില പോളിസികളുണ്ട്. ആ പോളിസികളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം രാജ്യഭരണം നടത്താൻ. പക്ഷെ ട്രംപിന് അത് ബാധകമല്ല. ട്രംപിന് വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ പോലും ട്രംപ് ഭരിക്കുന്നത് തിയറിയുടെ അടിസ്ഥാനത്തിലല്ല, പ്രായോഗിക രാഷ്ട്രീയം മാത്രമാണ് ട്രംപ് നോക്കുന്നത്. അതുകൊണ്ടാണ് ട്രംപ് വിചിത്രമായ ചുങ്കയുദ്ധം പ്രഖ്യാപിച്ചത്. ഈ ചുങ്കയുദ്ധം കൊണ്ട് നഷ്ടം അമേരിക്കയ്ക്കാണ് എന്ന് ട്രംപിനോട് പലരും പറഞ്ഞിട്ടും ട്രംപിന് മനസ്സിലാവുന്നില്ല. എന്നാൽ ഒടുവിൽ അതിൻ്റെ കണക്കുകൾ എസ് ആൻഡ് പി പുറത്തുവിട്ടു, ഗോൾഡ്മാൻ സാക്സ് പുറത്തുവിട്ടു. അവരൊക്കെ പറയുന്ന കണക്കനുസരിച്ച് അമേരിക്കക്കാരൻ്റെ ബാധ്യത പകുതിയോളമായി ഇരട്ടിച്ചിരിക്കുന്നു. ട്രംപ് ഏതെങ്കിലും ഒരു രാജ്യത്തിന് അധിക ചുങ്കം ഏർപ്പെടുത്തുമ്പോൾ ആ രാജ്യം അത്രയും പണം അമേരിക്കയ്ക്ക് നൽകുന്നു എന്നാണ് ട്രംപിൻ്റെ തിയറി. എന്നാൽ അത് വാസ്തവമല്ല. അമേരിക്കൻ ഖജനാവിലേക്ക് പണം കൂടുതൽ എത്തുന്നുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ ആ പണം അമേരിക്കൻ ജനതയുടെ പണമാണ്. എസ് ആൻഡ് പി പുറത്തുവിട്ട കണക്കനുസരിച്ച് അധിക ബാധ്യതയുടെ മൂന്നിലൊന്ന് മാത്രമാണ് മാനുഫാക്ചേഴ്സ് അല്ലെങ്കിൽ ഉൽപാദകർ കൊടുക്കുന്നത്. മൂന്നിൽ രണ്ടും കൊടുക്കേണ്ടി വരുന്നത് ഉപഭോക്താക്കളാണ്, വാങ്ങുന്നവർ. ആരാണ് ഉപഭോക്താക്കൾ? അമേരിക്കക്കാർ. മറ്റൊരു രാജ്യത്തു നിന്നും അമേരിക്കയിലേക്ക് ഒരു സാധനം ഇറക്കുമതി ചെയ്യുമ്പോൾ ആ സാധനം അമേരിക്കൻ ജനതയ്ക്ക് വിൽക്കാനുള്ളതാണ്. അമേരിക്കൻ ജനതയാണ് വാങ്ങുന്നത്. അവർ അതുവരെ കൊടുത്തിരുന്നതിനേക്കാൾ കൂടിയ വിലയ്ക്ക് അത് വാങ്ങണം. പലപ്പോഴും അതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് മറ്റേതെങ്കിലും രാജ്യം ആ വസ്തു അവിടെ എത്തിക്കുമെങ്കിൽ ആദ്യത്തെ രാജ്യം കച്ചവടം അവസാനിപ്പിക്കത്തേ ഉള്ളൂ. അല്ലാതെ അധിക ബാധ്യത അവർ ഏറ്റെടുക്കില്ല. ഉദാഹരണത്തിന് തുണിത്തരങ്ങൾ ഇന്ത്യയിൽ നിന്നായിരുന്നു അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് വരുന്നത് ബംഗ്ലാദേശിൽ നിന്നാണ്. എന്നാൽ എല്ലായിടത്തും കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക ചെലവ് അമേരിക്കക്കാർക്കുണ്ടാവും. പണപ്പെരുപ്പം ശക്തമായിരിക്കുന്നു. ഖജനാവിലേക്ക് പണം കൂടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ മാത്രം മുപ്പത്തിയൊന്ന് ബില്യൺ അമേരിക്കൻ ഡോളർ ഖജനാവിലേക്ക് അധിക പണമായി എത്തി. ട്രംപ് പറയുന്നത് അതാണ്. വാസ്തവത്തിൽ ട്രംപിന്റെ പ്രശ്നവും അതാണ്. വലിയ കടബാധ്യതയാണ് അമേരിക്കയ്ക്കുള്ളത്, വലിയ ഡെഫിസിറ്റാണ്, അവർക്ക് പണമില്ല. അതിനെ മറികടക്കാൻ വേണ്ടിയാണ് ട്രംപ് ഇത് ചെയ്യുന്നത്. പറയുന്നത് മറ്റുള്ള രാജ്യത്തെ പഴി പറഞ്ഞുകൊണ്ടാണെങ്കിലും ഈ മുപ്പത്തൊന്ന് ബില്യൺ അധികം ട്രംപ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ മാത്രം ട്രഷറിയിലേക്ക് മുതൽ കൂട്ടിയെങ്കിൽ അത് അമേരിക്കക്കാരുടെ പണമാണ്. അതവർ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ട്രംപിന്റെ വാചകങ്ങൾക്കപ്പുറത്തേക്ക് സാധാരണക്കാർക്കാണ് ബാധ്യത ഉണ്ടാവുന്നത് എന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനെതിരെയുള്ള വലിയ പ്രതിഷേധം അമേരിക്കയിൽ രൂപപ്പെട്ടു വരുന്നു. ട്രംപിന്റെ ജനപ്രീതിക്ക് കാര്യമായ കുഴപ്പമില്ല എന്ന് മാധ്യമങ്ങൾ പറയുമ്പോഴും ജീവിത നിലവാരം താഴുന്നതുകൊണ്ട്, ജീവിത ചെലവ് വർദ്ധിക്കുന്നതുകൊണ്ട് അമേരിക്കയിൽ അങ്ങോളം ഇങ്ങോളം ട്രംപിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു പൊന്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ വരുന്ന നവംബർ മാസം അഞ്ചാം തീയതി സുപ്രീം കോടതി ഇക്കാര്യത്തിൽ തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. ട്രംപിനെ ഇങ്ങനെ അധിക നികുതി ഒരു സുപ്രഭാതത്തിൽ ഒരു രാജ്യത്തിന് മേലടിച്ചേൽപ്പിക്കാൻ അധികാരമുണ്ടോ? അതോ സെനറ്റ് അല്ലെങ്കിൽ കോൺഗ്രസ് ഒക്കെ കൂടി നിയമപരമായി തീരുമാനിക്കേണ്ടതാണോ? ട്രംപ് സെനറ്റിനെയും കോൺഗ്രസിനെയും ഒക്കെ നോക്കുകുത്തിയാക്കി ഓരോ ദിവസവും പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്. താഴത്തെ കോടതി അതിൽ ഇടപെട്ടിരുന്നു. സുപ്രീം കോടതി ഇതിൽ അന്തിമ തീരുമാനം പറഞ്ഞാൽ ഇതുവരെ വാങ്ങിയെടുത്ത പണമൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും. മാത്രമല്ല, അമേരിക്കൻ കമ്പനികളുമായി കരാറിൽ ഏർപ്പെട്ടതിന് ശേഷം ഉൽപ്പാദിപ്പിച്ച സാധനം കയറ്റുമതി ചെയ്യാൻ കഴിയാത്തവർക്കൊക്കെ അമേരിക്കൻ കമ്പനികൾ വലിയ തോതിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഉദാഹരണത്തിന് അമേരിക്കയിലെ വാൾമാർട്ടിലേക്കുള്ള കുട്ടികളുടെ ഉടുപ്പെല്ലാം കൊടുത്തിരുന്ന നമ്മുടെ കിറ്റക്സ് കമ്പനിയായിരുന്നു. കിറ്റക്സ് കമ്പനിക്ക് ഇപ്പോൾ അതങ്ങോട്ട് കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം വിലയെക്കുറിച്ചുള്ള ആശയക്കുഴപ്പമുണ്ട്, അൻപത് ശതമാനം നികുതിയെക്കുറിച്ചുള്ള ആശയക്കുഴപ്പമുണ്ട്. അപ്പോൾ ഏത് വിലയാണ് ഇടേണ്ടത്? പ്രൈസ് ടാഗ് പോലും അവർക്ക് തീരുമാനിക്കാൻ കഴിയുന്നില്ല. പ്രൈസ് ടാഗ് ഇടാതെ ഈ സാധനം അയക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ടുള്ള കയറ്റുമതി നിലച്ചിരിക്കുന്നു. വലിയ തോതിൽ സ്റ്റോക്ക് വന്നിരിക്കുന്നു. കിറ്റക്സ് കമ്പനി ജീവനക്കാർക്ക് ശമ്പളം കൊടുത്ത് മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിലും ഉൽപ്പാദനം കുറച്ചിരിക്കുകയാണ്. ഈ കിറ്റക്സ് കമ്പനിയും അത് വാങ്ങുന്ന വാൾമാർട്ടും തമ്മിലുള്ള കരാർ അത് നിലനിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അധിക ബാധ്യത ഏറ്റെടുക്കേണ്ടത് അമേരിക്കൻ കമ്പനിയായ വാൾമാർട്ടാണ്. കിറ്റക്സ് കമ്പനിക്ക് പറഞ്ഞിരിക്കുന്ന വിലയ്ക്ക് സാധനം കൊടുത്താൽ മതി. ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയും ഇവർക്കൊക്കെ വലിയ തോതിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ട ഒരു സാഹചര്യം രൂപപ്പെടുകയും ചെയ്യും. ട്രംപ് ഇതെല്ലാം പതിയെ പതിയാണ് മനസ്സിലാക്കുന്നത്. ചിലതൊക്കെ ട്രംപ് തിരുത്തിക്കൊണ്ടുവരും. അതിലൊന്നാണ് എച്ച് വൺ ബി വിസയിൽ വരുത്തിയ മാറ്റത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന തിരുത്ത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തൊന്നിന് വലിയൊരു പ്രഖ്യാപനം നടത്തി. ഉടനടി നിലവിൽ വരുന്ന തരത്തിൽ എച്ച് വൺ ബി വിസക്കാർ അപേക്ഷിക്കുമ്പോൾ അവർ ഒരു ലക്ഷം അമേരിക്കൻ ഡോളർ ഫീസായി കൊടുക്കണമെന്ന പ്രഖ്യാപനമായിരുന്നു. വലിയ തോതിൽ I T മേഖലയെ ഇത് ബാധിച്ചു. രാജ്യത്തിന് പുറത്തുണ്ടായിരുന്ന I T ജീവനക്കാരോടൊക്കെ I T കമ്പനികൾ അമേരിക്കയിലേക്ക് വേഗമെത്താൻ പറഞ്ഞു. ആ ദിവസം ഇരുപത്തൊന്നാം തീയതിക്ക് മുമ്പ് നിങ്ങൾ എത്തണമെന്ന് പറഞ്ഞു. പലരും വലിയ നിരക്ക് കൊടുത്ത് ടിക്കറ്റ് എടുത്താണ് തിരിച്ചു വന്നത്. എല്ലാവർക്കും ബാധകമാണ്, ഇനി ആർക്കും തുടരാൻ കഴിയില്ല എന്നായിരുന്നു കണക്കാക്കപ്പെട്ടത്. ആശയക്കുഴപ്പങ്ങൾ തുടരുകയായിരുന്നു. ഇന്നലെ United States Citizen and Immigration Service വിശദമായൊരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. അവർ കൃത്യമായി ഇതേക്കുറിച്ച് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തൊന്നിന് അർദ്ധരാത്രി പന്ത്രണ്ട് ഒന്ന് മുതൽ കൊടുക്കുന്ന അപേക്ഷകൾക്ക് മാത്രമാണ് ബാധകം എന്ന് മാത്രമല്ല, നിലവിൽ ഏതെങ്കിലും വിസയിൽ ആരെങ്കിലും ഒരു വിദേശി അമേരിക്കയിലുണ്ടെങ്കിൽ അവർക്കിത് ബാധകമല്ല. വളരെ ഗൗരവമേറിയ ഒരു വിശദീകരണമാണിത്. എന്ന് വെച്ചാൽ നിലവിൽ ആരെങ്കിലും അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പോലും നിലവിലുള്ള ഏതാണ്ട് ഇരുന്നൂറ് പൗണ്ട് മുതൽ അയ്യായിരം പൗണ്ട് വരെയാണ് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ആ ഫീസ് മാത്രമേ ബാധകമാവൂ. അവരുടെ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ കൂടി, അതായത് എച്ച് വൺ ബി വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുന്നവർക്ക് പോലും പുതിയ ഫീസ് ബാധകമല്ല. മാത്രമല്ല, നിലവിൽ എച്ച് വൺ ബി വിസ ഉള്ളവർ അവർക്ക് വിസ പുതുക്കുന്നതിന്, വിസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഒന്നും ബാധകമല്ല. മാത്രമല്ല, അമേരിക്കയിൽ സ്റ്റുഡന്റ് വിസയിലുള്ളവർ എഫ് വൺ വിസ അവർ എച്ച് വൺ ബി വിസയിലേക്ക് മാറ്റുകയാണെന്ന് കരുതുക. ഇപ്പോൾ സ്റ്റുഡന്റ് വിസയിൽ അമേരിക്കയിൽ പോയി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ പഠനശേഷം എച്ച് വൺ ബി വിസയിലേക്ക് മാറാമെന്ന പ്രതീക്ഷയിലാണ് ഇവർ ലക്ഷങ്ങൾ മുടക്കി പഠിക്കുന്നത്. ഇതുവരെ കേട്ട വാർത്തയനുസരിച്ച് എച്ച് വൺ ബി വിസയിലേക്ക് പുതിയ അപേക്ഷ കൊടുക്കുമ്പോൾ ഒരു ലക്ഷം ഡോളർ കൊടുക്കണമായിരുന്നു. എന്നാൽ സ്റ്റുഡന്റ് വിസയിൽ, അതായത് എഫ് വൺ വിസയിലുള്ളവർക്കും ഇത് ബാധകമല്ല.
ഏതെങ്കിലും ഒരു വിസയിൽ നിങ്ങൾ അമേരിക്കയിലുണ്ടെങ്കിൽ ആ വിസയിൽ നിന്നും നിയമപരമായി മറ്റൊരു വിസയിലേക്ക് നിങ്ങൾക്ക് മാറാൻ കഴിയുമെങ്കിൽ, എച്ച് വൺ ബി വിസയിലേക്ക് മാറാൻ കഴിയുമെങ്കിൽ നിങ്ങൾ അതിന് അധിക ഫീസ് കൊടുക്കണ്ട. നിങ്ങൾ ഇനി പുതിയ അപേക്ഷ കൊടുത്ത് അമേരിക്കയ്ക്ക് പുറത്തു നിന്നും വരാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളെ മാത്രമേ ബാധിക്കൂ. വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എച്ച് വൺ ബി വിസയിൽ നിങ്ങൾ അമേരിക്കയിലുണ്ടെങ്കിൽ നിങ്ങളെ ബാധിക്കില്ല. നിങ്ങളുടെ വിസ കാലാവധി കഴിയുന്നത് വരെ നിങ്ങൾക്ക് തുടരാം. എന്ത് പ്രതീക്ഷയിലാണോ എച്ച് വൺ ബി വിസ എടുത്തത് ആ പ്രതീക്ഷയിൽ നിങ്ങൾക്ക് തുടരാം. അതിന് എക്സ്റ്റൻഷനുള്ള ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ, സാഹചര്യമുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. എച്ച് വൺ ബി വിസയിലുള്ള ഒരാൾ ഇന്ത്യയിലോ മറ്റേതെങ്കിലും രാജ്യത്തോ ആണെങ്കിൽ അവർക്കൊരു തടസ്സവുമില്ലാതെ എപ്പോൾ വേണമെങ്കിലും അമേരിക്കയിലേക്ക് ചെല്ലാം, അവരെ തടയില്ല. നിങ്ങൾ സ്റ്റുഡൻറ് വിസയിലോ മറ്റേതെങ്കിലും നിയമപരമായ, അതായത് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുന്ന വിസയിലോ അമേരിക്കയിൽ ഇപ്പോഴാണെങ്കിൽ ആ കാലാവധി കഴിയുമ്പോൾ അത് പുതുക്കുന്നതിനോ അത് എച്ച് വൺ ബി വിസയിലേക്ക് മാറ്റുന്നതിനോ തടസ്സമില്ല. മാത്രമല്ല, ഇൻട്രാ കമ്പനി ട്രാൻസ്ഫർ വിസയുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇന്ത്യയിലെയോ മറ്റേതെങ്കിലും രാജ്യത്തെ ഒരു കമ്പനി അവരുടെ ജീവനക്കാരെ അവരുടെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി അമേരിക്കയിലേക്ക് ജോലിക്ക് അയക്കുന്നതാണ്. ഒരു നിശ്ചിത കാലത്തേക്കായിരിക്കും. ആ കാലയളവിൽ അവർക്ക് അവിടെ പോയി ജോലി ചെയ്യാം. ഉദാഹരണം നമ്മുടെ നാട്ടിൽ ഇൻഫോസിസ് അല്ലെങ്കിൽ ടാറ്റ കൺസൾട്ടൻസി, ഇവരൊക്കെ ധാരാളം പേരെ ഇൻട്രാ കമ്പനി ട്രാൻസ്ഫർ വിസയിൽ അമേരിക്കയ്ക്ക് അയക്കാറുണ്ട്. അവർക്ക് വർക്ക് പെർമിറ്റിന് വേണ്ടി അനുമതി കൊടുക്കുന്നത് ഇന്ത്യയിലെ കമ്പനിയാണ്. ഇന്ത്യയിലെ കമ്പനി ജീവനക്കാരൻ അമേരിക്കയിൽ പോയി ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ശമ്പളം കൊടുക്കണമെന്ന് മാത്രം. അങ്ങനെ എത്തിയ ഇൻട്രാ കമ്പനി ട്രാൻസ്ഫർ വിസക്കാരന് എച്ച് വൺ ബി വിസയിലേക്ക് ഇനിയും അപേക്ഷിക്കാം, തടസ്സമില്ല. അമേരിക്കയിൽ നിന്ന് അപേക്ഷിക്കണമെന്ന് മാത്രം. അതായത് ഇത് ബാധിക്കുന്നത് അമേരിക്കയ്ക്ക് പുറത്തുള്ള ഒരു വ്യക്തി ഇനി അടുത്ത അലോട്ട്മെന്റ് വരുമ്പോൾ എച്ച് വൺ ബി വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ, അതായത് ഓരോ വർഷവും ഏതാണ്ട് എൺപതിനായിരം വിസകൾ എച്ച് വൺ ബി വിസയിൽ കൊടുക്കുന്നുണ്ട്. അറുപതിനായിരം ജനറൽ കാറ്റഗറിയും ഇരുപതിനായിരം അതിവിദഗ്ധ കാറ്റഗറിയുമാണ്. ഇങ്ങനെ കൊടുക്കുന്ന അപേക്ഷകൾ ക്ഷണിക്കുന്നൊരു സമയമുണ്ട്. ഈ സമയത്ത് രാജ്യത്തിന് നാനാഭാഗത്തുനിന്നും ആളുകൾക്ക് അപേക്ഷിക്കാം. ഇനി മറ്റൊരു അലോട്ട്മെന്റ് വിളിക്കുമ്പോൾ അതിനുവേണ്ടി അപേക്ഷിക്കുന്നവർക്ക് അലോട്ട്മെന്റ് കിട്ടിയാൽ അവർ വിസയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ ഒരു ലക്ഷം ഡോളർ ഫീസ് കൊടുക്കണം. അവർക്ക് മാത്രമേ ബാധകമാവൂ. നിലവിലുള്ളവരെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് കൃത്യതയോടുകൂടി വ്യക്തതയോടുകൂടി United States Citizen and Immigration Service വ്യക്തമാക്കിയിട്ടുണ്ട്. വലിയൊരു ആശങ്ക ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. ട്രംപിന് വെളിപാടുണ്ടായിരിക്കുന്നു. I T മേഖലയെ തകർക്കുമെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ട്രംപ് ആ തെറ്റ് തിരുത്തി. ഇനിയും തിരുത്തുമെന്ന് തീർച്ചയാണ്. പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു ലക്ഷം ഡോളർ കൊടുത്ത് അപേക്ഷിക്കാൻ ആരില്ലാതാകും. ഒരു ലക്ഷം ഡോളർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഈ തൊണ്ണൂറ് ലക്ഷം രൂപ കൊടുത്ത് അമേരിക്കയിലെ ഒരു എച്ച് വൺ ബി വിസ, അതിലൊരു അനിശ്ചിതത്വമുണ്ട്. അവിടെ ചെന്നാൽ അത് നീട്ടാൻ കഴിയുമെന്നോ ഗ്രീൻ കാർഡിലേക്ക് മാറാൻ കഴിയുമെന്നോ ഉറപ്പൊന്നുമില്ല. ചെറിയ തുകയാണ് പരീക്ഷിക്കാമെന്നേ ഉള്ളൂ. ഇത്രയും തുക കൊടുത്തു പോകാൻ ആരും തയ്യാറാവില്ല. അത്തരമൊരു പശ്ചാത്തലം വരുമ്പോൾ, ആരെയും കിട്ടാതെ വരുമ്പോൾ ട്രംപ് അതും തിരുത്തേണ്ടി വരും. പ്രഖ്യാപിക്കുന്ന വിഡ്ഢിത്തങ്ങളൊക്കെ ട്രംപിനെ പതിയെ പതിയെ തിരുത്തേണ്ടി വരും എന്നതിന് തെളിവാണ് എച്ച് വൺ ബി വിസയിൽ സംഭവിച്ചത്. ഇനിയും ട്രംപ് തിരുത്താൻ പോകുന്നത് ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചയിലെ പിടിവാശിയാണ്. ട്രംപ് പുറത്തു പറയുന്നത് റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണെന്നാണെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെയല്ലെന്നും ഇന്ത്യൻ കാർഷിക വിപണിയിലേക്ക് അമേരിക്കക്കാരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇടിച്ചു കയറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും വ്യക്തമാണ്.
അതിനുള്ള ശക്തമായ സമ്മർദ്ദമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് വഴങ്ങാൻ പറ്റുന്ന സാഹചര്യമില്ല. അമേരിക്കയിലെ കർഷകരെന്ന് പറയുന്ന നമ്മുടെ കർഷകരെ പോലല്ല. അവർ വലിയ മാഫിയാണ്, വലിയ ലോബിയാണ്. നമ്മുടെ ഇന്ത്യയിൽ മൂന്നും നാലും പശുക്കളായിരിക്കും ഒരു സാധാരണ കർഷകനുള്ളതെങ്കിൽ, അതാണ് ശരാശരിയെങ്കിൽ, അമേരിക്കയിലെ ശരാശരി കർഷകരുടെ പശുക്കളുടെ ഉടമസ്ഥാവകാശം മുന്നൂറ്റി എൺപതാണ്. അതാണ് വ്യത്യാസം. ഇവർ വളരെ പവർഫുള്ളാണ്. അവിടെ ഉണ്ടാക്കുന്ന ചോളവും സോയാബീനും ഇത് രണ്ടും ജനിതക മാറ്റം വരുത്തി ഉണ്ടാക്കുന്ന ബൾക്ക് പ്രൊഡക്ഷൻസ് ആണ്. ഇത് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യണം എന്നതാണ് ട്രംപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇത്തരത്തിലുള്ള സമ്മർദ്ദമാണ് ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ചോളവും സോയാബീനും ഉണ്ടാക്കുന്ന ഇന്ത്യ, ഇന്ത്യക്ക് അത് ആവശ്യമില്ല. ഇന്ത്യ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ പെട്രോളിലും ഡീസലിലും എത്തനോൾ ചേർക്കാൻ ഇന്ത്യ തീരുമാനിച്ചതോടെ അതിന് ചോളം ഉപയോഗിക്കാൻ തുടങ്ങി. അതുകൊണ്ട് എത്തനോൾ ഉപയോഗത്തിന് വേണ്ടി മാത്രമെങ്കിലും അമേരിക്കയിൽ നിന്നും ചോളം ഇറക്കുമതി ചെയ്യണമെന്നാണ് സമ്മർദ്ദം. ഇന്ത്യ അല്പസ്വല്പം ആടിയിരുന്നു, അതിലൊരു ശ്രമം നടത്തി. ഇന്ത്യയുടെ പോളിസി ജനിതക മാറ്റം വരുത്തിയതൊന്നും വേണ്ട എന്നാണ്. എങ്കിൽ പോലും അതിശക്തമായ സമ്മർദ്ദം വന്നപ്പോൾ എത്തനോൾ ഉപയോഗത്തിന് വേണ്ടി മാത്രം വരുത്താം എന്നൊരു ആലോചന നടന്നിരുന്നു. എന്നാൽ മോദിക്ക് പേടിയാണ്, വിചാരിക്കുന്നതിനേക്കാൾ വലിയ കർഷക വികാരമുണ്ടാവുമെന്ന ഭയം. എത്തനോളിൻ്റെ പേര് പറഞ്ഞിവിടെ എത്തുന്ന ജനിതക മാറ്റം വരുത്തിയ ചോളവും സോയാബീനുമൊക്കെ സാധാരണ വിപണിയിലേക്ക് ഇറങ്ങിയേക്കും എന്ന ആശങ്ക കർഷകർക്കുണ്ടായി. അതുകൊണ്ട് ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ട്രാക്ടർ എടുത്തുകൊണ്ട് ഡൽഹിക്ക് പോവാൻ റെഡിയായിരിക്കുകയാണ് ഇവർ. ഇപ്പോൾ തന്നെ പ്രതിപക്ഷം അവസരം കാത്തിരിക്കുന്നു. ഇത് ട്രംപിന് മനസ്സിലാവുന്നില്ല. എന്നാൽ കർഷക രോഷം ശക്തമാകും എന്നതുകൊണ്ട് തന്നെ എത്തനോളിന് വേണ്ടി പോലും ചോളം ഇറക്കുമതി ചെയ്യുന്നതിനോട് അനുവദിക്കാതിരിക്കുകയാണ് ഇന്ത്യ. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് ചർച്ച വേണ്ടെന്ന് പറയുന്നത്. ഇസ്രായേൽ പലതവണ പറഞ്ഞിട്ടും ഹമാസിന്റെ ഭീകരതയെക്കുറിച്ച് ട്രംപിന് പിടികിട്ടിയത് കഴിഞ്ഞ ദിവസം ഹമാസ് ഫലസ്തീൻ ജനതയോട് കാട്ടുന്ന കൊടും ക്രൂരതയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ്. അപ്പോഴാണ് അത് തിരുത്തിയതും മുന്നറിയിപ്പ് നൽകിയതും. ഇതാ എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട ട്രംപിന്റെ പിടിവാശിയിൽ നിന്നും പിന്മാറിയത് ഇപ്പോൾ മാത്രമാണ്, അതിൻ്റെ പ്രതികരണം തിരിച്ചറിഞ്ഞപ്പോൾ. ഇത്തരത്തിൽ ഇന്ത്യയിലെ കർഷകരുടെ കരുത്ത് ട്രംപ് തിരിച്ചറിയുകയും ട്രംപിന് പിടിവാശിയിൽ നിന്ന് പിന്മാറേണ്ടി വരികയും ചെയ്യും. അല്ലെങ്കിൽ ഇന്ത്യയുമായുള്ള ബന്ധം എന്നേക്കുമായി അവസാനിപ്പിക്കേണ്ടി വരും. ചൈന ഒരു ത്രെട്ടായി വളർന്നു വരുമ്പോൾ അങ്ങനെ ഇന്ത്യയെ പെട്ടെന്ന് ഒറ്റയടിക്ക് അകറ്റി നിർത്താൻ ട്രംപിന് കഴിയില്ല. ട്രംപ് ഇന്ത്യൻ കർഷകന്റെ കരുത്ത് തിരിച്ചറിഞ്ഞ് തെറ്റുതിരുത്തുന്ന കാലം അതിവിദൂരമാവില്ല.